വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കുക്കറപ്പമാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ 1.5 ഗ്ലാസ് പച്ചരി നേരത്തെ തന്നെ കുതിർത്താൻ വേണ്ടി വെച്ചിരുന്നു. അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ചോറും കൂടി ഇട്ട് കൊടുത്ത് ജീരകം ഏലക്കായും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം കുറച്ച് ശർക്കര എടുത്തിട്ടൊന്ന് ഞാൻ പാനിയാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള മധുരങ്ങൾ ആവശ്യത്തിന് നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ചിട്ട് മധുരം എടുക്കാം. എന്നിട്ട് കല്ലില്ലാത്ത ശർക്കര ആയതുകൊണ്ട് തന്നെ ഞാൻ അരിക്കാതെ തന്നെ ഈ ചൂട്ടോടെ തന്നെ ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒപ്പം തന്നെ അത് കൈ കൊണ്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം ഒരു കുക്കർ നമുക്ക് ഗ്യാസിൽ വെച്ച് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണയും നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കാം. നെയ്യില്ലെങ്കിൽ ഒഴിക്കണ്ട. എന്നിട്ട് നമുക്ക് തേങ്ങാക്കൊത്തും ചെറിയുള്ളിയും കൂടെ അതിൽ നല്ലപോലെ വറുത്ത് കോരി അങ്ങോട്ട് എടുക്കാം. അതെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് വെളിച്ചെണ്ണ കുക്കറിന് ചുറ്റുഭാഗം ഒന്ന് തടവി കൊടുക്കണം. എന്നിട്ട് ഈ ചൂട്ടോടെ തന്നെ നമുക്ക് ഈ മാവ് അരച്ച് വെച്ച മാവ് അതിലങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കുക്കർ ഇളക്കരുത്. പിന്നെ കുക്കറിൽ വിസിലിടുകയും ചെയ്യരുത്. എന്നിട്ട് ഒരു 30 മിനിറ്റോളം നമുക്കങ്ങോട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുകയും കൂടെ ചെയ്യണം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഇതുപോലെ ഒരു കത്തി കൊണ്ട് ചുറ്റും ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ചൂട്ടോടെ എടുക്കാൻ നോക്കരുത്, ഒരിക്കലും കിട്ടില്ല. നല്ലപോലെ തണുത്തതിന് ശേഷം വേണം എടുക്കാൻ. എന്നിട്ട് അതൊരു പ്ലേറ്റിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കുന്നു. അപ്പോൾ ഒരു അടിപൊളി കുക്കറപ്പം തന്നെ നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഇതിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാം. അപ്പോൾ നല്ല ആരെടുത്ത നല്ല അടിപൊളി കുക്കറപ്പമാണ് കേട്ടോ നമുക്ക്. അപ്പോൾ ഈ കുക്കറപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൂട്ടാണേ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.